ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ അനിശ്ചിതത്വത്തിൽ. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഷിരൂരിലെ ഗംഗാവാലി നദിയിൽ ഇറങ്ങാൻ അനുകൂല സാഹചര്യം ഇല്ലാത്തതിനാലാണ് തിരച്ചിൽ അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. അർജുനായുള്ള തിരച്ചിൽ പന്ത്രണ്ടാം ദിവസത്തിലേക്കാണ് കടക്കുന്നത്. ഒഴുക്കുള്ള നദികളിൽ രക്ഷാപ്രവർത്തനം നടത്താൻ ശേഷിയുള്ള നാവികസേനയുടെ സംവിധാനങ്ങൾ എത്തിക്കണമെന്ന് സംയുക്ത യോഗത്തിൽ ആവശ്യപ്പെട്ടതായി മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ നടപ്പാക്കണമെന്ന കാര്യമാണ് കേരളം ഉന്നയിച്ചതെന്നും മന്ത്രി പറഞ്ഞു. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ തുടരുന്നതിനാൽ ഗംഗാവാലി നദിയിൽ നീരൊഴുക്ക് കുറഞ്ഞിട്ടില്ല. ബോട്ടുകൾ നിലയുറപ്പിച്ചു നിർത്താൻ പോലും കഴിയാത്തതിനാൽ ഡൈവേഴ്സിന് നദിയിൽ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. മുങ്ങൽ വിദഗ്ധർക്കായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തയ്യാറാക്കാൻ പദ്ധതിയുണ്ട്. അടുത്ത മൂന്ന് ദിവസവും ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചത്. അർജുൻ സഞ്ചരിച്ച ട്രക്കിന്റെ ചിത്രം ഗംഗാവാലി പുഴയിലെ ഡ്രോൺ പരിശോധനയിൽ ലഭിച്ചെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞു. ചെരിഞ്ഞ നിലയിലാണ് ട്രക്കെന്നും അദ്ദേഹം പറഞ്ഞു. റഡാർ സോണൽ സിഗ്നലുകൾ കണ്ട സ്ഥലത്ത് നിന്നാണ് ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. അതേസമയം എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ലക്ഷ്യത്തിലേക്കുള്ള ശ്രമം തുടരാൻ തീരുമാനിച്ചുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇന്നലെ ഷിരൂരിലെത്തിയ മന്ത്രിമാരായ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.